Praise the Lord. Ebenezer Gospel മിനിസ്ട്രിയുടെ നിത്യജീവ മൊഴികൾ എന്ന ഈ വചന സന്ദേശത്തിൽ മൂന്നാം പ്രാവശ്യവും എനിക്ക് ദൈവവചനം സംസാരിപ്പാൻ അല്ലെങ്കിൽ അനുഭവ സാക്ഷ്യം പങ്കിടുവാൻ ലഭിച്ച അവസരത്തെ ഓർത്തു ഞാൻ കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി ദൈവം ഞങ്ങളെ സഹായിച്ച അല്ലെങ്കിൽ ദൈവത്തെ ഞങ്ങളറിഞ്ഞ അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുവാൻ കർത്താവ് ഭാഗ്യം ചെയ്തു. തുടർന്നും ചില അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ച് വരും എപ്പിസോഡുകളിൽ ദൈവവചനം ആധികാരികമായി സംസാരിപ്പാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ ഒരു പിന്മാറ്റ അവസ്ഥയിലേക്ക് പോകുകയും ഒടുവിൽ ദൈവത്തോട് എൻ്റെ പാപത്തെ ഏറ്റുപറയുകയും ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുകയും എന്താണോ ഞാൻ ദൈവത്തിൽ അല്ലെങ്കിൽ ദൈവവേലയുടെ ഭാഗമായി ഞാൻ വെറുത്തത്, ഉപേക്ഷിച്ചത്, അതിനെ ഞാൻ സ്വീകരിക്കുകയും അതിനെ സ്നേഹിക്കുകയും ചെയ്തപ്പോൾ, അതായത് കർത്താവിൻ്റെ വേല കഷ്ടവും ദുരിതവും ആണെന്ന് കണ്ടിട്ട് ഒരു നല്ല വസ്ത്രം പോലും ധരിപ്പാൻ, നല്ല ഭക്ഷണം കഴിക്കുവാൻ മാർഗമില്ലാത്ത ഒരു തൊഴിലാണ് കർത്താവിൻ്റെ വേല എന്ന് എൻ്റെ ഉള്ളിലുണ്ടായ ഒരു തെറ്റായ ബോധം അത് എന്നെ പിന്മാറ്റത്തിലേക്കും ഒടുവിൽ വലിയ ഒരു രോഗത്തിനും അടിമയാക്കി തളർത്തിക്കളഞ്ഞ ഒരനുഭവം. എന്നാൽ ആ അനുഭവത്തിൽ നിന്ന് ഞാൻ കർത്താവിൻ്റെ വേല മഹത്വമുള്ള വേലയാണെന്നും കർത്താവിൻ്റെ വേലയിൽ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകൾ അത് ദൈവഹിതമാണെന്നും ആ ദൈവഹിതത്തിലുള്ള കർത്താവിൻ്റെ വേല ചെയ്ത് നിത്യതയിൽ പോകേണ്ടതാണ് ഓരോ ദൈവമക്കൾക്കും ദൈവം വെച്ചിരിക്കുന്ന ഉത്തരവാദിത്വം എന്ന ബോധ്യം എൻ്റെ ഉള്ളിൽ വന്നപ്പോൾ ഞാൻ ആ വേലയെ ഏറ്റെടുപ്പാൻ തക്കവണ്ണമിടയായി. തുടർന്ന് ഞങ്ങളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം, ഞങ്ങൾ അലിമുക്കെന്ന് പറയുന്ന സ്ഥലത്ത് പുനലൂരിൽ, കൊല്ലം ജില്ലയിൽ പുനലൂരിൽ തൂക്കുപാലത്തിൻ്റെ നാട്, ആ തൂക്കുപാലത്തിൻ്റെ നാടാകുന്ന പുനലൂരിൽ നിന്ന് 5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മലയോര പ്രദേശമാകുന്ന അലിമുക്കെന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ ഭാര്യയുടെ വീട്ടിൽ ഞങ്ങൾ പാർത്തുകൊണ്ടിരിക്കുകയാണ്. പാർത്തുകൊണ്ടിരിക്കുകയല്ല, ഞങ്ങളവിടെ എന്തോ ആവശ്യമായി ബന്ധപ്പെട്ട് വന്നു. ഏകദേശം ഒരു മാസത്തോളം അവിടെ നിൽക്കേണ്ടതായ ഒരാവശ്യമുണ്ടായി. അങ്ങനെ അവിടെ നിൽക്കുന്ന സമയം ഒരു ദിവസം ഞാൻ എന്തോ ഒരു മീറ്റിങ്ങിനുമായി ബന്ധപ്പെട്ട് ഞാൻ പുറത്തു പോവുകയും എന്ന് ആ സമയത്ത് എൻ്റെ മൂന്നാമത്തെ മകനെ പ്രസവിച്ച കാലഘട്ടമാണ്. അവൻ കുഞ്ഞാണ്, മുല കുടിക്കുന്ന പ്രായമാണ്. അവനെ തൊട്ടിലിൽ കിടത്തിയിട്ട് എൻ്റെ ഭാര്യയും എൻ്റെ മറ്റ് മൂത്ത രണ്ട് പെൺമക്കളും അവർ വെളിയിൽ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവരോടൊപ്പം അവരുടെ എൻ്റെ ഭാര്യയുടെ അമ്മയുടെ സഹോദരിമാകുന്ന അനിയത്തിമാരായ സഹോദരിമാരാകുന്ന രണ്ടമ്മമാരും ഉണ്ട്. അവർ പുറത്തു നിന്ന് എന്തൊക്കെയോ തമാശ, സന്ധ്യാസമയമാണ്. സന്ധ്യ പറയുമ്പോൾ നല്ല ഇരുട്ടായി, നല്ല ആ രാത്രിയിലേക്ക് പോകുന്നൊരു സിറ്റുവേഷൻ ആ സമയമാണ്. അങ്ങനെ നിൽക്കുന്ന സമയം ഒരു ഓട്ടോറിക്ഷ നമ്മുടെ വീടിൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നു. അപ്പം മനസ്സിലാക്കേണ്ടത്, അച്ചൻകോവിൽ നിന്ന് ഇങ്ങനെ വരുന്ന ആ കാട് അല്ലെങ്കിൽ മല, അത് അച്ചൻകോവിൽ വഴി കറവൂർ വഴി കറങ്ങി അലിമുക്കിൽ ചുറ്റി പുന്നല ഇങ്ങനെ വഴിയാണ് വീണ്ടും അത് ശബരിമല പമ്പ ഭാഗത്തേക്ക് പോകുന്നൊരു മലയാണ്. അപ്പം ഈ മലയുടെ അടിവാരത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഈ മലയോട് ചേർന്നൊരു റോഡ്, റോഡിൻ്റെ ഓപ്പോസിറ്റ് റോഡോട് ചേർന്ന് നമ്മുടെ വീട്. അപ്പോൾ ഒരു കൊച്ചു ചെറ്റക്കുടിലാണ്. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷ നേരത്തെ പറഞ്ഞതുപോലെ പാസ് ചെയ്തു. അതൊരല്പം മുമ്പോട്ട്, വീടിൽ നിന്ന് അല്പം മുമ്പോട്ട് മാറി ആ ഓട്ടോറിക്ഷ നിൽക്കുന്നു. അതിൽ നിന്നൊരു ആ ഡ്രൈവർ ഇറങ്ങിയിട്ട് പണ്ടത്തെ നമ്മുടെ മൊബൈൽ ഓർമ്മയുണ്ടല്ലോ, അതായത് കീപാഡ് ഫോൺ, ആ കീപാഡ് ഫോണിൻ്റെ ലൈറ്റ് അടിച്ച് അവിടെ ഇങ്ങനെ നോക്കുന്നു. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ആരോ ചോദിച്ചു എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു പാമ്പ് ഇഴഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്ന്. അപ്പോൾ അവർ ആ പാമ്പല്ലേ, സർവ്വസാധാരണമായിട്ടുള്ള സംഭവമാണ്. അന്ന് മലയിൽ നിന്ന് മലയോട് ചേർന്നുള്ള ഭാഗമായതുകൊണ്ട് വലിയ ഒരു പാമ്പിൻ്റെ ശല്യം ഉണ്ട്, അതുപോലെ മൃഗങ്ങളുടെ ശല്യമുണ്ട്, പന്നിയൊക്കെ ഉണ്ട്. ഇന്ന് ഞാൻ അവിടെയാണ്, അതേ സ്ഥലത്താണ് ഇന്ന് ഞാൻ ദൈവമക്കളുടെ സഹായത്താൽ ദൈവപ്രവൃത്തിയാൽ ഒരു വീട് വെച്ച് ഞാൻ പാർക്കുന്നത് അതേ സ്ഥലത്താണ്. ഇന്നും പന്നിയുടെ ശല്യമുണ്ട്. സന്ധ്യ കഴിഞ്ഞാൽ നമ്മുടെ വീടിന് ചുറ്റും പന്നി അങ്ങ് പാളയമിറങ്ങുന്നൊരു അനുഭവമാണ്. നമുക്ക് വെളിയിലോ രാത്രിയിലൊക്കെ ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടുള്ള പ്രയാസമാണ്. എന്നാൽ പന്നി ഈ ഒരു ജനങ്ങളുമായി ഉള്ള ഒരു അടുപ്പമുള്ളത് കൊണ്ട് വലിയ ഉപദ്രവകാരികളല്ല. എന്നാൽ മറ്റ് ജീവികളൊക്കെ ഉപദ്രവകാരികളായിട്ട് മാറുന്ന അനുഭവമുണ്ട്. അങ്ങനെ ഇവർ ആ ഓട്ടോക്കാരുമായി സംസാരിച്ചു. ഓട്ടോക്കാരൻ പറഞ്ഞു ഒരു പാമ്പ് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ, പാമ്പാണല്ലോ, സർവ്വസാധാരണ ആയതുകൊണ്ട് അവർ ഒന്നും പ്രതികരിച്ചില്ല. എന്നാൽ ഒരു അരമണിക്കൂറോളം കഴിഞ്ഞ് എൻ്റെ ഭാര്യ ആ പെരയ്ക്ക് മുറിക്കകത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ, അല്ലെ ആ ചെറ്റക്കുടിലാണ്, ആ ചെറ്റക്കുടിലേക്ക് മണ്ണെണ്ണ വിളക്ക് സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മോൻ്റെ ഒരു ഞെരുക്കം കേട്ടു. തൊട്ടിൽ ഉറങ്ങിക്കിടക്കുകയാണ്, സന്ധ്യയ്ക്ക് ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഞെരുക്കം കേട്ട് അവൻ്റെ ഉണർന്നതായി കണ്ട് അവൾ പെട്ടെന്ന് ആ ചെറ്റ മുറിക്കകത്തേക്ക് ഓടിച്ചെല്ലുമ്പോൾ അവൾ ഞെട്ടിത്തിരിച്ചുപോയി. കാണുന്ന കാഴ്ച, ഈ ഓട്ടോറിക്ഷക്കാരൻ കണ്ട പാമ്പ്, അതായത് പെരുമ്പാമ്പ്, ആ മലയിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ കുഞ്ഞ് കിടക്കുന്ന തൊട്ടിലിനടിയിൽ അളയിട്ട്, അതായത് ചുറ്റിയിരുന്നിട്ട് അതിൻ്റെ കഴുത്ത് തല ഉയർത്തി ഈ തൊട്ടിലുള്ള മകനെ വിഴുങ്ങുവാനുള്ളതാകുന്ന ഭാവത്തോടെ നിൽക്കുന്ന ആ പെരുമ്പാമ്പിൻ്റെ ദൃശ്യമാണ് എൻ്റെ ഭാര്യ കാണുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല. വീട്ടിൽ ഞാനില്ല, മറ്റു കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ, രണ്ട് സ്ത്രീകളും ഉണ്ട് അവിടെ. ഇവൾ നിലവിളിക്കാനോ അലറാനോ ഒന്നും ഇവക്ക് കഴിയുന്നില്ല. കാരണം നിലവിളിച്ച ശബ്ദം കേട്ട പെട്ടെന്ന് ഇതിനെ വിഴുങ്ങിയാലോ. അപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ ഇവൾ ദൈവമേ എന്ന് വിളിച്ചു, ദൈവമേ എന്നെ രക്ഷിക്കണേ എന്ന് വിളിച്ചു, എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണേ എന്ന് വിളിച്ചു. പറയട്ടെ, എവിടുന്നില്ലാത്തൊരു ബുദ്ധി അവളിലേക്ക് വന്നു. ആ ബുദ്ധി എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊരു പ്ലാസ്റ്റിക് കയറ് കിടക്കുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലെ മറ്റാരും രക്ഷിക്കപ്പെട്ടിട്ടില്ല. അപ്പം ഓണം കഴിഞ്ഞ ഒരു സന്ദർഭത്തിലായിരുന്നു. ഓണത്തിന് ഊഞ്ഞാലിട്ട ഒരു പ്ലാസ്റ്റിക് കയറ്, ഊഞ്ഞാലഴിച്ച് ചുറ്റി വെച്ചിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കയറ് ഇവളുടെ ദൃഷ്ടിയിൽപ്പെടുന്നു. ഇവളതിനെ എടുക്കുന്നു, അതൊരു ഊർലാമ്പിടുന്നു, അതൊരു കുരുക്കിടുന്നു. ഈ കുരുക്ക് ഇവളെ ഈ പാമ്പിൻ്റെ നേരെ എറിയുന്നു. കൃത്യമായിട്ടൊരു അഭ്യാസി ചെയ്യുന്ന പോലെ, ഒരു സ്ഥിരം അഭ്യാസി ചെയ്യുന്നത് പോലെ തന്നെ ആ കുരുക്ക് ആ പെരുമ്പാമ്പിൻ്റെ കഴുത്തിൽ തന്നെ വീഴുന്നു, തലയിൽ വീഴുന്നു. ഈ കയറ് അവൾ വലിച്ച് ടൈറ്റ് ചെയ്തപ്പോൾ പെരുമ്പാമ്പ് അവളെ അങ്ങോട്ട് വലിപ്പാൻ തക്കവണ്ണം. ഈ പെരുമ്പാമ്പിൻ്റെ ശക്തിയിൽ ഇവക്ക് ആ പെരുമ്പാമ്പിനെ കീഴ്പ്പെടുത്താൻ കഴിയുന്നില്ല. ഇത് വേഗത്തിൽ ഇഴഞ്ഞ് പോകുമ്പോൾ ഇവളെയും വലിച്ചഴച്ചു കൊണ്ട് പോവുകയാണ്. ഇത് കണ്ടിട്ട് അവരുടെ മാതാവിൻ്റെ സഹോദരിമാർ രണ്ടുപേരും കൂടെ വന്ന് ഈ കയറിൽ പിടിച്ചു. മൂന്ന് പേരും ചേർന്ന് ഈ കയറിൽ പിടിച്ചിട്ടും ഈ പെരുമ്പാമ്പ് ഇവരെ വലിച്ചഴച്ചു കൊണ്ടുപോവുകയാണ്. ഈ പെരുമ്പാമ്പ് ചെറ്റയിലേക്ക് വെളിയിലിറങ്ങിയിട്ടും ഇതിനെ ഇവരെ വലിച്ചഴച്ചു കൊണ്ട് പോകുന്നതാണ്. മൂന്ന് പേരെയും വലിച്ചഴച്ചു കൊണ്ട് പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇവർക്കൊരു ബുദ്ധി തോന്നി. വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നൊരു മരത്തിൽ ഇവർ കയറ് ചുറ്റി. ആ ഒരു മരത്തിൽ കയറ് ചുറ്റി ശേഷം വേറൊരു മരത്തിലും ചുറ്റി, അങ്ങനെ മൂന്ന് മരങ്ങളിലായി ഇവർ ആ കയറിൻ്റെ ലെന്തിനെ ചുറ്റി ആ പെരുമ്പാമ്പിനെ കീഴ്പ്പെടുത്തുവാൻ തക്കവണ്ണം ഇവിടെ.
അപ്പോൾ ഞാൻ ഏകദേശം ഒരു 8 മണി സമയത്തോടടുക്കുന്ന സമയത്ത് ഞാൻ അലിമുക്കിൽ വന്ന് വാഹനമിറങ്ങി ബസ്സിറങ്ങി തിരിച്ചു വീട്ടിലേക്ക് അടുത്തേക്ക് വരുമ്പോൾ അത് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസേ ഉള്ളൂ എൻ്റെ വീട്. മെയിൻ റോഡ്, അതായത് പുനലൂർ പത്തനാപുരം പമ്പ ശബരിമല റൂട്ടിൻ്റെ മെയിൻ റോഡ് NH ഹൈവേയുടെ സൈഡിൽ ഇറങ്ങിയാൽ 100 മീറ്റർ സബ് റോഡ് നടക്കുമ്പോൾ 100 മീറ്റർ സബ് റോഡിൽ 100 മീറ്റർ ദൂരമാണ് എൻ്റെ വീട്. അപ്പം ഞാൻ അവിടെ നടന്നു വരുമ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് ഒരു ജനക്കൂട്ടത്തെ ഞാൻ കാണുന്നു. അപ്പോൾ അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നതായിട്ട് തോന്നുന്നു. യഥാർത്ഥത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരല്ല, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ആരോ വിവരമറിയിച്ചു, ഇങ്ങനെ പെരുമ്പാമ്പിനെ പിടിച്ചു എന്ന് വിവരമറിയിച്ചു. സെക്ഷൻ ഉദ്യോഗസ്ഥർ, തൊട്ടടുത്തൊരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റുണ്ട്, അവിടുന്ന് ഉദ്യോഗസ്ഥരും പിന്നെ റേഞ്ച് ഓഫീസറൊക്കെ വിളിച്ചു അവരെ ഒരു കൂട്ടം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ഭയമുണ്ടായത്, ഞാൻ രക്ഷയിലേക്ക് വന്നിട്ട് വർഷങ്ങളാവുന്നേ ഉള്ളൂ, 22 കേസോളമുണ്ട്. ആ കേസിൻ്റെയൊക്കെ വിധികളും വിചാരണകളൊക്കെ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ മറ്റെന്തെങ്കിലും വാറണ്ടുള്ള കേസുകളൊക്കെ ഒരുപാടുണ്ട്. ആ വാറണ്ട് സംബന്ധമായി എന്നെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വന്നിരിക്കുകയാണോ എന്ന്, അതല്ല മറ്റെന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും സംഭവമാണോ, ഒന്നും അറിയാതെ ഞാൻ ഈ മലയ്ക്കകത്തേക്ക് കയറി നിന്ന് നോക്കുകയാണ്. ആ മലയ്ക്കകത്ത് കയറി നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇത് പോലീസുകാരല്ല എന്ന് മനസ്സിലായി. അവിടെ എന്തോ ഒരു പിന്നെ കാട്ടുമൃഗമോ ജീവിയോ അകപ്പെട്ടിട്ടുണ്ട്, അതിനെ കൊണ്ടുപോകാനാണെന്ന് മനസ്സിലായി. കാരണം ഞാൻ വേഗത്തിൽ ഇറങ്ങി വരുമ്പോൾ ഞാൻ കാണുന്നത് 7 മീറ്റർ നീളമുള്ള ഒരു പെരുമ്പാമ്പ്, അതിനെ 3 മരങ്ങളിലാക്കി ബന്ധിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വന്ന് എൻ്റെ ചോദിക്കുമ്പോൾ എന്താണ് സംഭവം? അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു ഇതാണ് സംഭവം. ഞാൻ ചോദിച്ചു, ഇതിനെ ആരാണ് പിടിച്ചത്? എൻ്റെ ഭാര്യ പറഞ്ഞു ഞാനാണ് പിടിച്ചത്. ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങനെ ഒരു ബുദ്ധി നിനക്ക് എവിടുന്ന് വന്നു? അല്ലെങ്കിൽ ഈ ശക്തി ധൈര്യം എവിടുന്ന് വന്നു? അവളെന്നോട് പറഞ്ഞു, ഞാൻ ആദ്യത്തെ കാഴ്ചയിൽ പതറിപ്പോയി. ഫസ്റ്റുള്ള കാഴ്ചയിൽ ഞാൻ പതറി. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ആ സന്ദർഭം. പക്ഷേ ഞാൻ നിലവിളി, ദൈവമേ എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണേ. അപ്പോൾ എന്തെന്നില്ലാത്തൊരു കൃപ, ഒരു ദൈവ സാന്നിധ്യം അവിടെ മേൽ വെളിപ്പെടുവാൻ തക്കവണ്ണമിടയായി. ഇത് യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ഇത് മറന്നുപോയി. ഈ ഒരു സംഭവം അന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് മാഞ്ഞുപോയി, അതൊരു ഓർമ്മയില്ല. എന്നാൽ 2019 ഞങ്ങൾ കൊല്ലം പൂയപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് കർത്താവിൻ്റെ വേലയുമായി നിൽക്കുന്ന സമയത്ത് എൻ്റെ മകന് ഏകദേശം ഒരു 10 വയസ്സിന് താഴെ അന്ന് പ്രായമുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഒരു ഇട മീറ്റിംഗ് നടത്തുന്നുണ്ട്. ഒരു വ്യാഴാഴ്ച മീറ്റിംഗ് ഞങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് നടക്കുന്നുണ്ട്. സംയുക്ത കൂട്ടായ്മയാണ്, എല്ലാവരും വരും. അപ്പം ഞാൻ ആ ദിവസങ്ങളിൽ യൗവനക്കാരുടെ അല്ലെ കുഞ്ഞുങ്ങളിലേക്ക് ഉള്ളൊരു ശുശ്രൂഷ കണ്ടെത്തുകയാണ്. അപ്പം കൊച്ചുകുട്ടികളെയൊക്കെ വിളിച്ച് ശുശ്രൂഷിപ്പിക്കുക. അങ്ങനെ ശുശ്രൂഷിച്ച് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയം ഏകദേശം 100, 200, 250 ആൾക്കാർ വന്ന് കൂടി വരുന്ന ഒരു മീറ്റിംഗ്. ഒരു ദിവസം നല്ല മഴയായിപ്പോയി. അപ്പോൾ ഞാനൊരു ദൈവദാസനെ ക്ഷണിച്ചു. അദ്ദേഹം പെരുമ്പാവൂരിൽ നിന്ന് വരണം. ഒരു പ്രാവശ്യം അദ്ദേഹം വന്ന് അവിടെ ശുശ്രൂഷിച്ചാണ്. ഒരു പയ്യനാണ്, ജോയൽ എന്നാണ് അവൻ്റെ പേര്. അവൻ വന്ന് ശുശ്രൂഷിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റൊരു ദിവസം കൂടി അദ്ദേഹത്തെ ക്ഷണിച്ചു. മഴ കാരണമോ മറ്റെന്തോ ബുദ്ധിമുട്ട് കൊണ്ട് അവർക്ക് യാത്ര ചെയ്ത് വരുവാൻ കഴിയുന്നില്ല. അപ്പം എന്നാൽ നല്ല സാമാന്യം തരക്കേടില്ലാത്ത ജനവും വന്നിട്ടുണ്ട്. ഏകദേശം 100-150 പേരിലധികം ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം ശുശ്രൂഷ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരാധന നടന്നു. ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മെസ്സേജ് വരുന്നു, അവർക്ക് എത്താൻ പറ്റില്ല, എന്തോ വെള്ളപ്പൊക്കമോ മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് എൻ്റെ മോനെ ഞാൻ നോക്കുകയാണ്. നോക്കിയിട്ട് മോനെ അടുത്തേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, മോനെ ഒരു 5 മിനിറ്റ് നിനക്ക് സാക്ഷ്യം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു പറയാൻ പപ്പാന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം 9 വയസ്സേ ഉള്ളൂ, 10 വയസ്സ് താഴെ 9 വയസ്സേ ഉള്ളൂ. അപ്പോൾ ശരി പപ്പാന്ന് പറഞ്ഞു. അപ്പം ആരാധന കഴിഞ്ഞു, പ്രാർത്ഥന കഴിഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു 5 മിനിറ്റ് സമയം എബിൻ ബാബു എൻ്റെ മകൻ സാക്ഷി പറയും എന്ന് പറഞ്ഞു. സൺഡേ സ്കൂളിൽ പഠിച്ച പാട്ടുകളൊക്കെ ഒരു പാട്ടൊക്കെ പാടി സാക്ഷി പറയുമെന്ന് പറഞ്ഞ് ഞാൻ അവനെ എഴുന്നേൽപ്പിച്ചു. അവൻ എഴുന്നേറ്റു. ദൈവം പറയും, നിൻ്റെ വായ വിശാലത തുറക്കാൻ ഞാനതിനെ നിറയ്ക്കാമെന്ന് പറയുന്ന ഒരു അനുഭവം. ഏകദേശം 3/4 മണിക്കൂറോളം നിന്ന് ദൈവവചനം അതിശക്തമായി പ്രസംഗിപ്പാൻ തക്കവണ്ണം ഇടയായിരുന്നു. ഇന്ന് ഞാൻ ഓർക്കുന്നു അവൻ്റെ വിഷയം മലാക്കി പുസ്തകം 4-ാം അധ്യായം 2-ാം വാക്യമായിരുന്നു. നമ്മൾ തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടിയെ പോലെ തുള്ളിച്ചാടും, അതായിരുന്നു വിഷയം. ആത്മാവിൻ്റെ നിറവിൽ അതിൽ നിന്ന് തുടങ്ങി, ആ വാക്യത്തിൽ നിന്ന് തുടങ്ങി ഒടുവിൽ ആ കുറിവാക്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അതിശക്തമായി 3/4 മണിക്കൂർ നിന്നുകൊണ്ട് പ്രവചന ആത്മാവിൽ ദൈവവചനം സംസാരിപ്പാൻ തക്കവണ്ണമിടയായി. അന്ന് രാത്രിയിലാണ് ദൈവം എന്നെ പിന്നെയും ഈ ഒരു സംഭവം ഓർമ്മിപ്പിച്ചത്. ഞാനിങ്ങനെ ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞു, കർത്താവേ, നീ എൻ്റെ മകനെ ഇങ്ങനെ നിർത്തിയല്ലോ, കർത്താവേ, നീ എൻ്റെ മകനെ ഇത്രത്തോളം ശക്തീകരിച്ചല്ലോ.
നല്ല രീതിയിൽ നല്ല വാക്കുകൾ സംസാരിപ്പാൻ നാക്ക് തിരിയാത്ത ഒരു പ്രായത്തിൽ ദൈവമേ, ഒരു 30, 35 അല്ലെങ്കിൽ 40 വയസ്സുള്ള പക്വതയുള്ള ഒരഭിഷക്തൻ നിന്ന് ശുശ്രൂഷിക്കുന്നത് പോലെ ആധികാരികമായി നിന്ന് ശുശ്രൂഷിപ്പാൻ തക്കവണ്ണം ദൈവം എൻ്റെ മകനെ നിർത്തിയല്ലോ കർത്താവെ നന്ദി പറയുമ്പോൾ ദൈവം എന്നോട് ചോദിച്ചു, ഇവനെ പിശാച് കൊന്നുകളയാൻ ഒരുങ്ങിയ ഒരു സന്ദർഭമുണ്ട്. നിനക്ക് ഓർമ്മയുണ്ട്, അലിമുക്കിൽ എൻ്റെ ഭാര്യ ഭവനത്തിൽ നിങ്ങൾ പാർക്കുന്ന സമയത്ത് ഇവനെ പിശാച്, ഇവൻ ശുശ്രൂഷകനാണ്, ഇവൻ പ്രവാചകനാണ്, ഇവനെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് കണ്ടിട്ട് പിശാച് അവനെ കൊല്ലുവാൻ ഒരുങ്ങിയ, പിശാച് അവനെ വിഴുങ്ങിക്കളയാൻ ഒരുങ്ങിയ ഒരു അനുഭവം ഉണ്ടായിരുന്നു. നീ അത് ഓർക്കുന്നില്ലേ എന്ന് ദൈവം ആത്മാവിനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവെ ഓർക്കുന്നു, ഓർക്കുന്നു കർത്താവെ. അന്ന് പിശാച് ഇവനെ വിഴുങ്ങുവാൻ ഞാൻ വിട്ടുകൊടുത്തില്ല. കാരണം അവൻ എനിക്ക് വേണ്ടി നിൽക്കേണ്ടവനാണ്, അവൻ എൻ്റെ ആത്മാവിൽ സംസാരിക്കേണ്ടവനാണ്, അവൻ എൻ്റെ ആത്മാവിൽ പ്രവചിക്കേണ്ടവനാണ്, അവൻ എൻ്റെ ആത്മാവിൽ ആമേ സ്തോത്രം മുൻപോട്ട് യാത്ര ചെയ്യേണ്ടവനാണ്. ദൈവനോട് സംസാരിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു സാക്ഷ്യം പറയുവാൻ കാരണം, നമ്മുടെ മേലൊരു ദൈവിക പദ്ധതി ഉണ്ടെങ്കിൽ, നമ്മുടെ മേല് ദൈവത്തിന് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ, ആ പ്ലാനിലേക്ക് നമ്മൾ എത്തപ്പെടാതിരിപ്പാൻ തക്കവണ്ണം പിശാച് നമ്മളെ ഉന്നം വെച്ചിരിക്കും, പിശാച് നമ്മളെ തകർക്കുവാൻ ശ്രമിക്കും. എന്നാൽ ദൈവം ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ, ദൈവം ഒരു വ്യക്തിയുടെ മേൽ ആത്മാവിൻ്റെ മുദ്ര വെച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ തകർക്കുവാൻ പിശാചിന് കഴിയത്തില്ല. കാരണം അവൻ്റെ മേൽ വ്യാപരിക്കുന്ന ഒരു ദൈവകൃപയുണ്ട്. അതുകൊണ്ടാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 1 മുതൽ താപ്പോട്ട് പ്രത്യേകിച്ച് 6-ാം വാക്യത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, കയ്യിൽ ഒന്നുമില്ലാതിരിക്കെ അവൻ അതിനെ കീറിക്കളഞ്ഞു. മേപ്പോട്ട് വായിക്കുമ്പോൾ, അപ്പോൾ യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്നു എന്ന് പറയുന്നു. അപ്പം ദൈവം ഒരുവനെ കണ്ടു കഴിഞ്ഞാൽ, ദൈവം ഒരുവനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ, അവൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രമാണത്തിൽ നിന്ന് വളരുകയാണെങ്കിൽ, നിലനിൽക്കുകയാണെങ്കിൽ, അവൻ്റെ നേരെ വരുന്ന പ്രതികൂലങ്ങളുടെ മേൽ അവന് ജയമെടുപ്പാൻ കഴിയും. ഇവിടെ പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് ശിംശോൻ്റെ മേൽ വരികയും ശിംശോനെ തകർത്തു കളയുവാൻ തക്കവണ്ണം ചാടി വീണ സിംഹത്തെ അവൻ ഒരു ആട്ടിൻകുട്ടി എന്ന പോലെ അതിനെ കീറിക്കളഞ്ഞു. പ്രതികൂലം ഏതവസ്ഥയിൽ നിന്റെ മുമ്പിൽ വന്നാലും, പ്രതികൂലം ഏത് തരത്തിൽ നിന്നെ തകർക്കുവാൻ ശ്രമിച്ചാലും, നീ ദൈവത്തിൻ്റെ ആത്മാവിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിശ്ചയമായും സ്തോത്രം, അവൻ നിന്നെ പരിപാലിക്കുക തന്നെ ചെയ്യും. അനർത്ഥം ജയിക്കയില്ല, മരണം ജയിക്കയില്ല, അപകടം ജയിക്കയില്ല, പോരാട്ടം ജയിക്കയില്ല. അതിൻ്റെ മേൽ നമ്മൾ ജയമെടുപ്പാൻ തക്കവണ്ണം ഇടയാകും. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ നാമം ധരിച്ചുകൊണ്ട് മറ്റൊരുത്തനിലും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ രക്ഷപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് യേശുക്രിസ്തുവിൻ്റെ നാമമാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആധികാരികമായി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. വരും ദിനങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ നാമം അത് എന്താണ്, യേശു ആരാണ്, യേശു ആദിയിൽ ആരായിരുന്നു, യേശു വീണ്ടെടുപ്പിൽ ആരായിരുന്നു, യേശു കൃപയിൽ ആരായിരിക്കുന്നു എന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ദിനങ്ങളിൽ അത് പഠിക്കുകയും യേശു ക്രിസ്തു ആരാണെന്ന് തിരിച്ചറിയുകയും ആ യേശു ക്രിസ്തുവിനെ ആരാധിക്കുകയും ചെയ്യുന്നവർ ഒരു നാളും ലജ്ജിക്കപ്പെടേണ്ട. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയിട്ടില്ല. ഈ അവൻ ആരാണ്? യേശുക്രിസ്തുവിലുള്ള ദൈവത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒന്ന് ഞാനിവിടെ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. നിന്നെ യേശു കണ്ടതുകൊണ്ട്, യേശു നിന്നെ മേൽ ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട്, ആ ദൗത്യം യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് നീ ഒരനർത്ഥത്തിലും വീഴുകയില്ല, ഒരനർത്ഥത്തിലും നിന്നെ കീഴ്പ്പെടുത്തുവാൻ കഴിയത്തില്ല. അവൻ നിന്നെ നിത്യജീവങ്കിലേക്ക് നടത്തിക്കൊണ്ടേയിരിക്കും. നോക്കണം, 9 വയസ്സുള്ള എൻ്റെ മകനെ പെരുമ്പാമ്പ് വിഴുങ്ങുവാൻ വന്ന സമയത്ത് എൻ്റെ ഭാര്യ അനിത കണ്ടു, അതിനെ പിടിച്ചു. അനിത കണ്ടതുകൊണ്ടോ അനിതയുടെ ബലം കൊണ്ടോ പിടിക്കപ്പെട്ടതോ അല്ല, ദൈവം അവനെ കണ്ടതുകൊണ്ട് അവളുടെ കണ്ണിലേക്ക് അവൻ അതിനെ കാണിപ്പാൻ തക്കവണ്ണമിടയായി. ഒരു ബുദ്ധിയും ശക്തിയും ഇല്ലാതിരുന്ന എൻ്റെ പ്രിയപ്പെട്ടവളുടെ മേല് സ്വർഗം ഒരാത്മാവിനെ പകർന്നു, ഒരു ശക്തിയുടെ യുക്തിയുടെ ആത്മാവിനെ പകർന്നു. ആ വിഷയത്തെ എങ്ങനെ പരിഹരിക്കണമെന്ന് ഉള്ളൊരു ബോധം ദൈവം അവൾക്ക് കൊടുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അവൾ വെറുമൊരു ഉപകരണമായി മാത്രം മാറി. പ്രവർത്തിച്ചതും ഒക്കെ കർത്താവാണ്. അത് ഞാൻ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. നിൻ്റെ മേൽ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടുവെങ്കിൽ, നിൻ്റെ മേൽ ദൈവത്തിനൊരു ദൗത്യം നിൻ്റെ മേൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശക്തിക്കും അതിനെ എടുത്തു മാറ്റുവാൻ കഴിയത്തില്ല, ഒരു ശക്തിക്കും അതിനെ തടയുവാൻ കഴിയത്തില്ല. അത് നിന്നിലൂടെ ദൈവം ചെയ്തെടുക്കുക തന്നെ ചെയ്യും. ഈ സാക്ഷ്യവചനങ്ങളാൽ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. തുടർന്നുള്ള ദിനങ്ങളിൽ അടുത്ത എപ്പിസോഡുകളിൽ ദൈവവചനം യേശുക്രിസ്തു ആര് എന്നുള്ളതാകുന്ന വിഷയമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ക്രിസ്തുവിലായി എന്ന ഈ മൂന്നാമത്തെ എപ്പിസോഡിലും എനിക്ക് സംസാരിപ്പാൻ കർത്താവ് സഹായിച്ചതോർത്ത് നന്ദി പറയുന്നു. ഇതിനായി മുഖാന്തരമായ എബനേസർ ഗോസ്പൽ മിനിസ്ട്രിക്കും അതുപോലെ കർത്താവിൽ പ്രിയദാസൻ അബ്രഹാം പാസ്റ്റർക്കും നന്ദി പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ എപ്പിസോഡുകൾ കേട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ പ്രിയമുള്ളവർക്കും ഒരു പ്രാവശ്യം കൂടി നന്ദിയും അനുഗ്രഹവും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. Thank you.